ഗാസ പൂർണ്ണമായും പിടിച്ചടക്കാനുള്ള സൈനിക നടപടികൾക്ക് തയ്യാറെടുത്ത് ബെഞ്ചമിൻ നെതന്യാഹു. ബന്ദികളെ പാർപ്പിച്ചിരിക്കുന്ന ടണലുകൾ ഉൾപ്പെടുന്ന പ്രദേശങ്ങളും നിയന്ത്രണത്തിൽ കൊണ്ടുവരാനാണ് ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ നീക്കം. ഗാസയുടെ 75% പ്രദേശവും ഇപ്പോൾ ഇസ്രായേൽ നിയന്ത്രണത്തിലാണ്.
ബന്ദികളെ പട്ടിണിക്കിട്ട് പീഡിപ്പിക്കുന്ന സാഹചര്യത്തിലാണ് സൈനിക നടപടിയിലേക്ക് നീങ്ങാനുള്ള ആലോചന ഇസ്രയേൽ ഭരണകൂടം ആരംഭിച്ചിരിക്കുന്നത്. ദുരിതമനുഭവിക്കുന്ന ബന്ദികളെ ഉടൻ മോചിപ്പിക്കുകയാണ് സൈനിക നടപടിയുടെ ലക്ഷ്യം. നിലവിൽ ഗാസയുടെ 75% പ്രദേശങ്ങളും ഇസ്രയേൽ നിയന്ത്രണത്തിലാണ്. ഹമാസ് നിയന്ത്രണത്തിലിരിക്കുന്ന പ്രദേശങ്ങൾ കൂടി പിടിച്ചടക്കാനാണ് പുതിയ സൈനിക നീക്കം ആലോചിക്കുന്നത്. ദുരിതമനുഭവിക്കുന്ന ബന്ദികൾ കഴിയുന്ന ടണലുകൾ പിടിച്ചെടുത്ത് മോചനം ഉറപ്പാക്കുകയാണ് പദ്ധതി. ലോകരാഷ്ട്രങ്ങൾ ബന്ദികളെ ദ്രോഹിക്കുന്നതിനെതിരെ ശക്തമായി രംഗത്ത് വന്നിരുന്നു. ഇസ്രയേൽ ക്യാബിനറ്റിന്റെ ബഹുഭൂരിപക്ഷം അംഗങ്ങളും സൈനിക നടപടി ആവശ്യപ്പെടുന്നുണ്ട്. വെടിനിർത്തൽ നടപ്പാക്കണമെന്ന ആവശ്യം നേരത്തെ america മുന്നോട്ട് വച്ചിരുന്നു. എങ്കിലും ബന്ദികളുടെ ദയനീയാവസ്ഥ വെല്ലുവിളിയെന്ന് america അറിയിച്ചിരുന്നു. ഇന്നലെ ദുരിതമനുഭവിക്കുന്ന ബന്ദികളുടെ വീഡിയോ ഹമാസ് പുറത്തുവിട്ടതിന് പിന്നാലെയാണ് നടപടികൾ ആരംഭിച്ചത്. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.